പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ശത്രുതയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എന്നാൽ സമീപകാലത്ത് ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി രൂപപ്പെട്ട തർക്കങ്ങൾ കേവലം നയതന്ത്ര ചർച്ചകളിൽ ഒതുങ്ങാതെ ഒരു വലിയ സൈനിക ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി നടത്തിയ ഏറ്റവും പുതിയ പ്രസ്താവനകൾ ഈ സംഘർഷത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. അമേരിക്കയുടെ ഏതൊരു സൈനിക നീക്കത്തിലും തുല്യമായോ അതിലധികമോ ശക്തിയോടെ തിരിച്ചടി നൽകുമെന്ന ഖമേനിയുടെ പ്രഖ്യാപനം ലോകരാഷ്ട്രങ്ങളെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. അമേരിക്കൻ സൈനിക ആസ്തികൾ പശ്ചിമേഷ്യയിൽ വിന്യസിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഖമേനി തന്റെ കർക്കശമായ നിലപാട് വ്യക്തമാക്കിയത്. അമേരിക്ക ഇറാനെ ഭീഷണിപ്പെടുത്തിയും സാമ്പത്തിക ഉപരോധങ്ങളിലൂടെ കീഴടക്കാമെന്ന് കരുതുന്നത് വെറും മോഹമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. പേർഷ്യൻ ഗൾഫിൽ നിലയുറപ്പിച്ചിരിക്കുന്ന അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ ഇറാന്റെ മിസൈൽ പരിധിയിലാണെന്ന സൂചനയാണ് ഖമേനി നൽകിയത്. അത്യാധുനികമായ തദ്ദേശീയ മിസൈൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കടലിലെ ഏത് ലക്ഷ്യത്തെയും തകർക്കാൻ ഇറാനിന് കഴിയുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇറാനെ ആക്രമിക്കാൻ മുതിർന്നാൽ അത് ഇറാനിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രാദേശിക സംഘർഷമായിരിക്കില്ല, മറിച്ച് പശ്ചിമേഷ്യ മുഴുവൻ പടരുന്ന ഒരു വൻ യുദ്ധമായി അത് മാറുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇത് അമേരിക്കയുടെ സഖ്യകക്ഷികളായ മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങൾക്കും ഒരു പരോക്ഷ മുന്നറിയിപ്പാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്ക പശ്ചിമേഷ്യയിൽ നടത്തുന്ന സൈനിക നീക്കങ്ങൾ അസാധാരണമാണ്. ജനീവയിൽ സമാധാന ചർച്ചകൾ നടക്കുമ്പോഴും ഇത്രയധികം യുദ്ധവിമാനങ്ങളും കപ്പലുകളും മേഖലയിൽ എത്തിക്കുന്നത് ഇറാന്റെ മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്താനാണെന്ന് നിരീക്ഷകർ കരുതുന്നു. F-35, F-22 തുടങ്ങിയ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ മേഖലയിൽ എത്തിച്ചത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനുള്ള ശേഷി അമേരിക്കയ്ക്കുണ്ടെന്ന് തെളിയിക്കാനാണ്. USS Abraham Lincoln പോലുള്ള ഭീമൻ വിമാനവാഹിനി കപ്പലുകൾ അറേബ്യൻ കടലിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് ഇറാനിയൻ തീരങ്ങളിൽ നിന്ന് മിസൈൽ ആക്രമണം ഉണ്ടായാൽ ഉടൻ പ്രതികരിക്കാനാണ്. ഡ്രോണുകൾ വഴിയുള്ള നിരന്തര നിരീക്ഷണം ഇറാന്റെ സൈനിക നീക്കങ്ങളെ ഓരോ നിമിഷവും നിരീക്ഷിക്കാൻ അമേരിക്കയെ സഹായിക്കുന്നു. ഖമേനി അവകാശപ്പെടുന്നത് പോലെ ഇറാന്റെ സൈനിക ശേഷി കഴിഞ്ഞ 10 വർഷത്തിനിടെ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. റഷ്യയുമായും ചൈനയുമായുമുള്ള പ്രതിരോധ സഹകരണം ഇറാന്റെ ആയുധ ശേഖരത്തെ ആധുനികവൽക്കരിക്കാൻ സഹായിച്ചു. 2000 കിലോമീറ്ററിലധികം ഭൂപരിധിയുള്ള മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ട്. ഇവയ്ക്ക് ഇസ്രയേലിലെയും പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിലെയും ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ സാധിക്കും. കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാവുന്നതും എന്നാൽ വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ ശേഷിയുള്ളതുമായ കാമിക്കാസെ ഡ്രോണുകൾ ഇറാന്റെ വലിയൊരു കരുത്താണ്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഉപയോഗിച്ച ഇറാനിയൻ ഡ്രോണുകൾ ഇതിനോടകം തന്നെ അവയുടെ ശേഷി തെളിയിച്ചതാണ്. യമനിലെ ഹൂതികൾ, ലെബനനിലെ ഹിസ്ബുള്ള തുടങ്ങിയ ഗ്രൂപ്പുകൾ വഴിയും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും നേരെ ആക്രമണം അഴിച്ചുവിടാൻ ഇറാന് സാധിക്കും. ഖമേനിയുടെ ഭീഷണി പ്രായോഗികമായ ലോകം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എണ്ണ വിതരണത്തിലായിരിക്കും. ലോകത്തെ എണ്ണ വ്യാപാരത്തിന്റെ സുപ്രധാന പാതയായ ഹോർമൂസ് കടലിടുക്ക് തടസ്സപ്പെടുമെന്ന് ഇറാൻ പലപ്പോഴും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില ബാരലിന് $150-ന് മുകളിൽ പോകാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കും. പേർഷ്യൻ ഗൾഫിലെ കപ്പൽ ഗതാഗതം തടസ്സപ്പെടുന്നത് ആഗോള വിതരണ ശൃംഖലയെ സാരമായി ബാധിക്കും. നിലവിൽ ജനീവയിൽ നടക്കുന്ന ചർച്ചകൾ ഒരു കരാറിലേക്ക് എത്തുമോ എന്നത് അനിശ്ചിതത്വത്തിലാണ്. ഉപരോധങ്ങൾ പൂർണ്ണമായും നീക്കാതെ ആണവ പദ്ധതികളിൽ മാറ്റം വരുത്തില്ലെന്ന കടുത്ത നിലപാടിലാണ് ഇറാൻ.
എന്നാൽ ഇറാന്റെ ആണവശേഷി പൂർണ്ണമായും ഇല്ലാതാക്കണമെന്നതാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ആവശ്യം. ഖമേനിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് ഇറാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ്. ആക്രമിക്കപ്പെട്ടാൽ തിരിച്ചടിക്കുമെന്ന നയം ഇറാൻ സ്വീകരിക്കുന്നത് തങ്ങളുടെ ആഭ്യന്തര പിന്തുണ വർദ്ധിപ്പിക്കാൻ കൂടിയാണ്. ഉപരോധങ്ങൾ മൂലം തകർന്ന സമ്പദ് വ്യവസ്ഥയുള്ള ഇറാനിൽ ജനങ്ങൾക്കിടയിൽ ദേശീയബോധം ഉണർത്താൻ ഇത്തരം പ്രസ്താവനകൾ സഹായിക്കുന്നു. പശ്ചിമേഷ്യ ഇന്നൊരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ് നിൽക്കുന്നത്. ഖമേനിയുടെ മുന്നറിയിപ്പുകളും അമേരിക്കയുടെ സൈനിക വിന്യാസവും തമ്മിലുള്ള ഈ ബലപരീക്ഷണം എപ്പോൾ വേണമെങ്കിലും ഒരു വലിയ സ്ഫോടനത്തിൽ കലാശിക്കാം. നയതന്ത്രജ്ഞർ ചർച്ചാമേശകളിൽ പരിഹാരം തേടുമ്പോഴും അതിർത്തികളിൽ യുദ്ധസന്നദ്ധരായി സൈനികർ നിലയുറപ്പിച്ചിരിക്കുന്നു. സമാധാനം എന്ന നേർത്ത നൂൽപ്പാലത്തിലൂടെയാണ് ഈ രണ്ട് രാഷ്ട്രങ്ങളും ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഒരു ചെറിയ പിഴവ് പോലും ലോകത്തെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാവുന്ന വലിയൊരു ദുരന്തത്തിന് കാരണമായേക്കാം. ഇറാന്റെ പ്രതിരോധ തന്ത്രങ്ങളിൽ ഹിസ്ബുള്ളയും ഹൂതികളും വഹിക്കുന്ന പങ്ക് അതീവ നിർണായകമാണ്. പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ സഖ്യത്തിലൂടെ നേരിട്ടുള്ള യുദ്ധത്തിന് പകരം പരോക്ഷ യുദ്ധമുറകളാണ് ഇറാൻ പശ്ചിമേഷ്യയിൽ പയറ്റുന്നത്. ഇറാന്റെ ഏറ്റവും ശക്തമായ സഖ്യകക്ഷിയാണ് ലെബനനിലെ ഹിസ്ബുള്ള. ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ നിരന്തരമായ സമ്മർദ്ദം ചെലുത്താൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയുന്നു. പതിനായിരക്കണക്കിന് മിസൈലുകളുടെ ശേഖരമുള്ള ഹിസ്ബുള്ള ഇറാനെതിരെ ഒരു ആക്രമണമുണ്ടായാൽ ഇസ്രയേലിനെതിരെ രണ്ടാം യുദ്ധമുഖം തുറക്കാനുള്ള ഇറാന്റെ ഇൻഷുറൻസ് പോളിസിയായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് അമേരിക്കയും ഇസ്രയേലിനെയും ഇറാനെ നേരിട്ട് ആക്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. യമനിലെ ഹൂതി വിമതർക്ക് സാങ്കേതികവും സൈനികവുമായ പിന്തുണ നൽകുന്നതിലൂടെ ചെങ്കടലിലെ ബാബൽ മന്ദബ് കടലിടുക്കിലെയും കപ്പൽ ഗതാഗതം നിയന്ത്രിക്കാൻ ഇറാന് സാധിക്കുന്നു. സൗദി അറേബ്യയുടെയും UAEയുടെയും എണ്ണ പശ്ചാത്തല സൗകര്യങ്ങൾക്ക് നേരെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്താൻ ഹൂതികൾക്ക് ശേഷിയുണ്ട്. ഇത് മേഖലയിലെ അമേരിക്കൻ സഖ്യകക്ഷികളെ പ്രതിരോധത്തിലാക്കാൻ ഇറാനെ സഹായിക്കുന്നു. ചുരുക്കത്തിൽ തങ്ങളുടെ അതിർത്തികൾക്ക് പുറത്ത് നിന്നു തന്നെ ശത്രുക്കളെ നേരിടാനും ആഗോള എണ്ണ വിതരണ പാതകളിൽ സ്വാധീനം ചെലുത്താനും ഈ ഗ്രൂപ്പുകൾ ഇറാനെ പ്രാപ്തമാക്കുന്നു. ഇത് ഇറാന്റെ സൈനിക പ്രതിരോധത്തിനൊരു കവചമായി പ്രവർത്തിക്കുന്നുമുണ്ട്.